ഹായ് ഫ്രണ്ട്സ്, അസ്സലാമു അലൈക്കും. എൻ്റെ എല്ലാ കൂട്ടുകാർക്കും നമസ്കാരം. അപ്പം നമ്മൾ ഇന്ന് വന്നിട്ടുള്ള വീഡിയോ എന്താണെന്ന് വെച്ചാൽ നമ്മൾ നാസിയ സിൽക്സിൽ നിന്ന് ഡ്രസ്സ് എടുത്തല്ലോ. അപ്പം അതിൻ്റെ വീഡിയോൻ്റെ താഴെ കമൻറ്റ് വന്നിരിക്കുക, നിങ്ങൾ യൂട്യൂബർമാർ പറയുന്ന കേട്ടിട്ട് ഞങ്ങൾ ചെന്നിട്ട് ഞങ്ങൾക്ക് ഡ്രസ്സൊന്നും കിട്ടണില്ല, അങ്ങനെ ഓഫറൊന്നും ഇല്ല എന്ന് പറഞ്ഞിക്കാണ്ടുള്ള രീതിയിലൊരു മെസ്സേജാണ് വന്നത്. അപ്പം ഞാൻ കരുതി തീർച്ചയായിട്ടും ഇതിനൊരു മറുപടി കൊടുക്കണമെന്നില്ല കേട്ടോ. അപ്പം ഞാൻ അതിലൂടെ തന്നെ ഞാൻ കൊടുത്തിട്ടുണ്ട്. പക്ഷെ എന്നാലും ബാക്കി ഇതുപോലെ മനസ്സിൽ വെച്ചിരിക്കുന്ന കുറേ ആളുകളുണ്ടാവും വ്ളോഗ് കാണുന്നവർ. അപ്പം നിങ്ങൾ അങ്ങനെ ഒരിക്കലും കരുതണ്ട. നിങ്ങൾ ചെന്നിട്ട് അവിടെ ചെന്നിട്ട് നാസിയ സിൽക്സ് കയറിയിട്ട്
ഇവിടെ എന്തൊക്കെ സാധനത്തിന് ഓഫറുള്ളതെന്ന് ചോദിച്ചു കാണ്ട് നിങ്ങൾ എടുക്കാൻ നിന്നാൽ മതി. അല്ലാതെ നിങ്ങളെ ബസ്സിൻ്റെ പൈസ പോയി എന്നൊന്നും ആരും പറയാൻ നിൽക്കണ്ട കേട്ടോ. അവിടെ ചെന്ന് കഴിഞ്ഞാൽ അറിയാം അവിടെ ഓഫറുള്ള സംഭവങ്ങൾ. നമ്മൾ പറയുന്ന സംഭവങ്ങൾക്കൊക്കെ അവിടെ ഓഫറുണ്ടാവും. നമ്മൾ വെറുതെ അങ്ങനെ ഇടൂലല്ലോ. കാരണം ഇത്രയും ദൂരമുള്ള ആൾക്കാരൊക്കെ പോയി നോക്കുകയാണെങ്കിൽ വെറുതെ ആവില്ലേ. ഇപ്പോൾ കുറേ ആൾക്കാർ ചെയ്തിട്ടുണ്ട് നാസിയ സിൽക്സിൻ്റെ ഇത് വീഡിയോ. അതാരും നമ്മൾ വെറുതെ ചെയ്യൂല. നമ്മൾ ഒരാൾക്കൊരു ഉപകാരം ഉണ്ടായിക്കോട്ടെ എന്ന് കരുതിയിട്ട് ചെയ്യണത് തന്നെയാണ്. ഈ പെരുന്നാളും കാര്യങ്ങളും തിരക്കൊക്കെ ആകുമ്പോൾ ആർക്കെങ്കിലും ഒന്ന് കുറഞ്ഞൊരു സാധനം കിട്ടുകയെന്നുണ്ടെങ്കിൽ അത് നല്ല ക്വാളിറ്റിയുള്ള സാധനങ്ങൾ കുറച്ച് കുറഞ്ഞ നിരക്കിൽ കിട്ടുക പറയുമ്പോൾ ആർക്കും ഉപകാരമുള്ള സാധനം ഒരു ഇത് തന്നെയാണത്. അപ്പോൾ അങ്ങനത്തെ ഒരു ഇത് നിങ്ങൾക്കും കൂടി അയച്ചെന്നു എന്നുള്ള രീതിയിലാണ് നമ്മൾ വീഡിയോ എടുത്തിട്ടുള്ളത് കേട്ടോ. കാരണം ഞാൻ വീഡിയോ എടുക്കാൻ പോയപ്പോൾ ഞാൻ അവിടെ പറഞ്ഞിട്ടില്ല എനിക്ക് വീഡിയോ എടുക്കാനാണ് എന്നുള്ളതും കൂടി ഞാൻ ഡ്രസ്സ് എടുത്തപ്പോൾ പറഞ്ഞിട്ടുണ്ടായില്ല അവരോട്. ഞാൻ എൻ്റെ ഡ്രസ്സെല്ലാം എടുക്കൽ കഴിഞ്ഞ് എനിക്ക് എൻ്റെ ഒരു ഞാൻ കൊണ്ടുപോയ പൈസക്ക് യോജിച്ച ഇല്ല, എനിക്ക് ഞാൻ പ്രതീക്ഷിക്കാത്ത വിധത്തിൽ ഡ്രസ്സുകൾ കിട്ടിയപ്പോൾ എനിക്ക് ഭയങ്കര സന്തോഷമായി. അപ്പോൾ ഞാൻ കരുതി അന്ന് ഇതൊന്ന് വീഡിയോ എടുക്കാം, എന്നാൽ എല്ലാവർക്കും ഒന്ന് കാണും ചെയ്യാമല്ലോ. നമ്മൾ ഇത്ര പൈസക്ക് ഇത്രയും ഡ്രസ്സുകൾ കിട്ടുക പറഞ്ഞാൽ അത്ര ഉപകാരം വേറൊന്നുമില്ല. കാരണം നമുക്ക് ഈ പാവങ്ങൾ നമ്മളെപ്പോലത്തെ ആൾക്കാർ കുറേ കുട്ടികളൊക്കെ ഉണ്ടെങ്കിൽ പെരുന്നാൾക്ക് എടുക്കാൻ ചിലപ്പോൾ എത്തിക്കൂടൂല. അപ്പം അങ്ങനെ ആകുമ്പോൾ നമ്മൾ പറയും ഈ പെരുന്നാൾക്ക് എടുക്കണ്ട അറിയാം. അങ്ങനെയൊന്നും കരുതണ്ട. നമ്മളടുത്ത് കുറച്ച് പൈസയാണെങ്കിൽ ഇല്ലതുപോലെ നമുക്ക് എടുക്കാം. അവിടെ ചെന്നിട്ടുണ്ട് ഏത് വിധത്തിലുള്ള ഡ്രസ്സ്. അപ്പോൾ നമുക്ക് ഏതാണ് നമുക്ക് യോജിച്ചതെന്ന് വെച്ചാൽ തിരഞ്ഞെടുക്കുകയും ചെയ്യാം. 10 രൂപ മുതലേ തുടങ്ങുന്നുണ്ട് കേട്ടോ. ഫസ്റ്റ് തന്നെ നമ്മൾ ചെന്ന് കഴിഞ്ഞാൽ ഓഫറുള്ള ഐറ്റംസ് തന്നെ ചോദിക്കുക. എന്നിട്ട് അതിൽ നമുക്ക് പറ്റിയ വിധത്തിലുള്ള ഏതാണ് മാക്സി ആണെങ്കിലും ചുരിദാറാണെങ്കിലും ഷർട്ടാണെങ്കിലും ടീ ഷർട്ടുകളാണെങ്കിലും കുട്ടികൾക്ക് വീട്ടിൽ നിന്ന് ഇടാൻ പറ്റിയ എല്ലാം ഓഫറുണ്ട്. നിങ്ങളെ ബസ്സിൻ്റെ പൈസ ഒന്നും പോവില്ല മക്കളെ. നിങ്ങളാരും സങ്കടപ്പെടണ്ട, അങ്ങോട്ട് പോയിക്കോളി നാസിയ സിൽക്സിക്ക്, ഒരു കുഴപ്പമില്ല. പെരുന്നാൾ അടിച്ച് പൊളിച്ച് കളറാക്കാം. നാസിയ എന്ന് പറഞ്ഞാൽ തന്നെ നമ്മളത് ഓഫർ എന്നാണ്. അത് ഞാൻ കുറേ ആയി കേൾക്കണം. ഞാൻ ഇതുവരെ പോയിട്ട് ഞാൻ ഓഫർ ഉണ്ടാവില്ല എന്നൊന്നും കരുതിയിരുന്നു. കാരണം നമ്മൾ പല സ്ഥലങ്ങളിലും ഓഫർ ഉണ്ട് പറഞ്ഞ് പോവും. നിങ്ങൾ പറഞ്ഞ പോലെ തന്നെ അവിടെ ചെല്ലുമ്പോൾ ഒന്നും കിട്ടൂല. നമ്മൾ നല്ല വില കൊടുത്തെങ്കിൽ തന്നെ നല്ല സാധനം കിട്ടും. പക്ഷേ ഇതങ്ങനെയല്ല, നല്ല ക്വാളിറ്റിയുള്ള സാധനങ്ങൾ കുറഞ്ഞ വിലയിൽ നമുക്ക് കിട്ടുന്നുണ്ട്. അതുകൊണ്ട് തന്നെ ഞാൻ പറയുന്നത്.
നല്ല ഡ്രസ്സുകൾ കിട്ടുന്നുണ്ട് കേട്ടോ. അപ്പോൾ നമ്മളെ വീഡിയോ കണ്ട് നിങ്ങൾക്ക് ഇഷ്ടപ്പെടുന്നുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക.